കഥ തുടരുന്നു. പല്ലവി ഓടി കണ്ണാടിക്ക് മുന്നിൽ ചെന്നു നിന്നു. ചീപ്പെടുത്ത് തലമുടി ഒരിക്കൽ കൂടി ഒതുക്കി വച്ചു. പിന്നെ അടുക്കളവാതിൽ വഴി മുറ്റത്തിറങ്ങി വേലിക്കരികിൽ ചെന്നു പടിഞ്ഞാറോട്ട് നോക്കി. അടുത്തു വരുന്ന ബുള്ളറ്റ് ബൈക്ക്. അതിൽ ശ്രീജിത്തും അമ്മയും ഇരിക്കുന്നു. പല്ലവി വേഗം അടുക്കളയിൽ കയറി. ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്നു. ബൈക്ക് വന്ന് മുറ്റത്ത് നിൽക്കുന്നതവൾ അറിഞ്ഞു. എന്നാൽ ഞെട്ടലോടെ പല്ലവി മറ്റൊരു കാഴ്ച കണ്ടു. ബുള്ളറ്റ് ബൈക്കിന്റെ ശബ്ദം കേട്ടതുകൊണ്ടാവണം, തങ്ങളുടെ മരുമകനാണെന്ന് വിചാരിച്ചിട്ടാവും മാധവനും ഭാനുമതിയും പുറത്തേക്ക് പോകുന്നു. പല്ലവി വിളറി. ആ നിമിഷം പുറത്തുനിന്ന് ബാലുവിന്റെ വിളി കേട്ടു. ചേച്ചീ. ഓ. അവൾ തിണ്ണയിലേക്ക് ചെന്നു. മുറ്റത്ത് നിൽക്കുകയാണ് ശ്രീജിത്തും കുസുമവും. അവൾ ചിരിയോടെ അവരെ സ്വാഗതം ചെയ്തു. തിണ്ണയിൽ രണ്ട് കസേരകളേ ഉണ്ടായിരുന്നുള്ളൂ. മാധവനും ഭാനുമതിയും അതിലിരുന്നു കളയുമോ എന്ന ഭയമുണ്ടായിരുന്നു പല്ലവിക്ക്. എന്നാൽ അതിനു മുമ്പ് തന്നെ ശ്രീജിത്തും കുസുമവും കസേരകളിൽ ഉപവിഷ്ടരായി. പല്ലവി ബാലുവിനെ നോക്കി. മോനെ, നീ പോയി അമ്മയെ വിളിച്ചോണ്ട് വാ. ബാലു പുത്തനാറിന്റെ കരയിലേക്ക് പോയി. ഞാനിപ്പം വരാം. ശ്രീജിത്തിനോടും കുസുമത്തോടുമായി പറഞ്ഞിട്ട് പല്ലവി ഗോപിദാസിന്റെ മുറിയിലെത്തി അയാളോട് വിവരം പറഞ്ഞു. നല്ലൊരു ഷർട്ടും ധരിപ്പിച്ച് വീൽ ചെയറിൽ അയാളെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആഗതരുമായി സംസാരിക്കുകയാണ് ഭാനുമതി. ആരാ, മനസ്സിലായില്ലല്ലോ? ഞാൻ. ശ്രീജിത്തൊന്ന് പരുങ്ങി. ഇവിടുത്തെ അങ്കിള് ആറ്റിൽ വീണപ്പോൾ. ഓ, മനസ്സിലായി. ഭാനുമതി കൈ ഉയർത്തി. അവൻ വീണതല്ലല്ലോ, ചാകാൻ വേണ്ടി ചാടിയതല്ലേ? ശ്രീജിത്തും കുസുമവും വിളറിപ്പോയി. അപ്പോഴേക്കും ഗോപിദാസും പല്ലവിയും അങ്ങെത്തിയിരുന്നു. ഗോപിദാസ് നന്ദിയോടെ അവരെ നോക്കി ചിരിച്ചു. ഇപ്പോൾ എങ്ങനെയുണ്ട് അങ്കിളേ? ശ്രീജിത്ത് തിരക്കി. കുഴപ്പമില്ല. പിന്നെ നാട്ടുവർത്തമാനങ്ങളായി. കേൾവിക്കാരായി മാധവനും ഭാനുമതിയും അവിടെ തന്നെ നിന്നു. പല്ലവി വേഗം ചായയുണ്ടാക്കി. ബേക്കറിയിൽ നിന്ന് വാങ്ങിയ പലഹാരങ്ങൾ പ്ലേറ്റുകളിൽ വെച്ചു. ഇതിനോടകം ബാലു തങ്കത്തിനെയും കൊണ്ട് വള്ളത്തിലങ്ങെത്തി. അതിഥികളുമായി ഉപചാര സംഭാഷണങ്ങൾക്ക് ശേഷം അവർ ഒരു പഴയ ടീപ്പോയ് എടുത്തുകൊണ്ടുവന്ന് തിണ്ണയിലിട്ടു. പല്ലവി കൊണ്ടുവന്ന പലഹാരങ്ങളും ചായയും അതിൽ നിരത്തി. ഭാനുമതിയുടെ നെറ്റി ചുളിഞ്ഞു. എന്തോ സംശയം തോന്നിയതുപോലെ അവർ ഭർത്താവിനെ ഒന്ന് തോണ്ടി. മാധവന്റെ കണ്ണുകൾ പക്ഷേ പലഹാരങ്ങളിലായിരുന്നു. അതിഥികൾ അവയിൽ സ്പർശിക്കും മുമ്പേ മാധവൻ ഓരോന്നായി എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഭാനുമതിയും അപ്രകാരം ചെയ്തു. ശ്രീജിത്തും കുസുമവും പരസ്പരം നോക്കുന്നത് ജാള്യതയോടെ പല്ലവി കണ്ടു. വാതിൽപ്പടിയിൽ ചാരി നിൽക്കുകയായിരുന്നു അവൾ. തങ്കം വേഗം അവസരത്തിനൊത്തുയർന്നു. ചായ കഴിച്ചാട്ടെ. അവർ തന്നെ കപ്പുകളെടുത്ത് ശ്രീജിത്തിനും കുസുമത്തിനും നൽകി. ഒരു കപ്പ് ഗോപിദാസിനും. മാധവനും ഭാനുമതിയും തങ്ങളുടെ ചായക്കപ്പുകൾ എടുത്തു കഴിഞ്ഞിരുന്നു. നിങ്ങൾ വെറുതെ വന്നതാണോ അതോ? ഭാനുമതി ചോദിച്ചു. അതെ, ചങ്ങനാശ്ശേരി വരെ ഒന്ന് പോകേണ്ട കാര്യമുണ്ടായിരുന്നു. മടങ്ങി വന്നപ്പോൾ ഗോപിയങ്കിളിനൊന്ന് കണ്ടേക്കാമെന്ന് കരുതി. മറുപടി നൽകിയത് ശ്രീജിത്താണ്. ഒരിക്കൽ ആറ്റിൽ നിന്നും പിടിച്ചു കയറ്റി എന്നതല്ലാതെ ഗോപിയുമായി നിങ്ങൾക്ക് അടുപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഭാനുമതി വ്യക്തമാക്കി. കവിളടക്കം അടിയേറ്റ അവസ്ഥയിൽ പല്ലവിയും തങ്കവും നിന്നുരുകി.
വീട്ടിൽ വരുന്നവർ ആരുമായിക്കൊള്ളട്ടെ, അവരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? കുസുമത്തിൻ്റെ മുഖവും ഇരുണ്ടു കഴിഞ്ഞിരുന്നു. ഇവർ ആരാ? അവർ തങ്കത്തിന് നേർക്ക് തിരിഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയുമാ, ഗോപിദാസ് പെട്ടെന്നറിയിച്ചു. കുസുമം ഒന്ന് മൂളിയിട്ട് ഭാനുമതിക്ക് നേരെ കണ്ണയച്ചു. അടുപ്പങ്ങൾ ഉണ്ടാകുന്നതും ഇല്ലാതാകുന്നതും മനുഷ്യരുടെ സ്വഭാവത്തെയും പ്രവൃത്തിയെയും ആശ്രയിച്ചിരിക്കും ചേച്ചി. ചേച്ചി റോഡിൽ വണ്ടിയിടിച്ച് വീണെന്നിരിക്കട്ടെ, ആരെങ്കിലും എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും പിന്നീട് വിശേഷം തിരക്കുന്നതും അടുപ്പം കൊണ്ട് മാത്രമാണ്. ഞങ്ങളൊക്കെ അതിന് മനുഷ്യത്വം എന്നാണ് പറയുക. ആ പറഞ്ഞത് ഭാനുമതിക്ക് രസിച്ചില്ല. ഞാൻ മനുഷ്യത്വം ഇല്ലാത്തവളാണെന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ പറഞ്ഞില്ല. പക്ഷെ സ്വയം ചിന്തിച്ചു നോക്കിയാൽ ചേച്ചിക്ക് അതിനുള്ള ഉത്തരം കിട്ടും. ഭാനുമതി ഒരു പോരിനൊരുങ്ങുകയായിരുന്നു. എന്നാൽ ഗോപിദാസ് ഇടപെട്ടു. അമ്മ കൂടുതൽ സംസാരിക്കണ്ട, ഇവർ എന്നെ കാണാൻ വന്നതാ. ഭാനുമതി പരിഹസിച്ച് ചിരിച്ചു. എന്നെനിക്ക് തോന്നുന്നില്ലടാ. അതെ, അതിന് മാത്രമല്ല ഞങ്ങൾ വന്നത്, ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് കുസുമം പകുതി കുടിച്ച ചായക്കപ്പ് ടീപ്പോയിൽ തിരികെ വച്ചു. പല്ലവിയുടെ സിരകളിൽ ചോരയോട്ടത്തിന് വേഗതയേറി. കുസുമം തുടർന്നു. പല്ലവിയെ എൻ്റെ മോന് ഇഷ്ടമാ. അവളെ അവന് വിവാഹം ചെയ്തു കൊടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നറിയാൻ കൂടിയാണ് ഞങ്ങളുടെ വരവ്. ഭാനുമതി തലയാട്ടി. അങ്ങനെ വരട്ടെ. കാള വാല് പൊക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായി എന്താ ഉദ്ദേശമെന്ന്. ഞങ്ങളാരും കാളയുടെ പിന്നാമ്പുറത്ത് പോയി നോക്കി നിൽക്കാറില്ല. അത്രയും പറഞ്ഞ് കുസുമം കസേര ഗോപിദാസിൻ്റെ നേർക്ക് തിരിച്ചിട്ടു. തീരുമാനം ചേട്ടൻ്റേതാണ്. സമ്മതമെങ്കിൽ അധികം വൈകാതെ വിവാഹം. ഗോപിദാസ് ഒന്ന് പതറി. ദയനീയമായി അയാൾ തങ്കത്തെ നോക്കി. പല്ലവി പതുക്കെ വാതിലിന് പിറകിലേക്ക് മാറി. ഇത്രയും സമയത്തിനുള്ളിൽ ഭാനുമതി വീണ്ടും ഇടപെട്ടു. ഇപ്പോഴെങ്ങും ഇവളെ കെട്ടിക്കാൻ ഞങ്ങൾക്ക് വിചാരമില്ല. ഒന്നാമത് പഠിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണ്. പോരെങ്കിൽ ഒരു കല്യാണം നടത്താനുള്ള സാമ്പത്തിക ശേഷി ഇപ്പോൾ ഞങ്ങൾക്കില്ല താനും. അമ്മേ, ഗോപിദാസ് ശബ്ദമുയർത്തി. നീയൊന്നും മിണ്ടാതിരിക്കടാ. പറയാനുള്ളത് പറയേണ്ട നേരത്തെ തന്നെ പറയണം, മുഖത്ത് നോക്കി തന്നെ. ഭാനുമതി കൈ ചൂണ്ടി. അതിന് ഞങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. പെൺകുട്ടിയെ തരാൻ പറ്റുമോ എന്നല്ലേ തിരക്കിയുള്ളൂ. ശ്രീജിത്ത് സംസാരിച്ചു. പെണ്ണിനെ ഒന്നും തരാതെ എങ്ങനെയാ പറഞ്ഞു വിടുന്നത്? അന്തസ്സുള്ളവർക്ക് അത് യോജിച്ച കാര്യമാണോ? ഞങ്ങളെ നല്ല കുടുംബത്തിൽ ജനിച്ചവരാ. ഭാനുമതി എളിയിൽ കൈക്കുത്തി നിന്നു. അത് മനസ്സിലായി. പിറുപിറുത്തുകൊണ്ട് കുസുമം എഴുന്നേറ്റു. ഒപ്പം ശ്രീജിത്തും. കുസുമം വിളറി നിൽക്കുന്ന തങ്കത്തിൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചു. ഇങ്ങനെയൊരു സംസാരം ഉണ്ടായെന്ന് കരുതി തങ്കത്തിന് പ്രയാസം വേണ്ട. ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുമില്ല. നിങ്ങൾ പല്ലവിക്ക് ഒന്നും കൊടുക്കണ്ട. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം വേണ്ട പോലെയുണ്ട്. പല്ലവിക്ക് ആവശ്യമായ സ്വർണവും വസ്ത്രങ്ങളുമൊക്കെ ഞങ്ങൾ കൊടുക്കും. നിങ്ങൾ അവളെ ഞങ്ങൾക്ക് തന്നാൽ മാത്രം മതി. ശരിക്ക് ചിന്തിച്ചിട്ട് മതി ഒരു മറുപടി. തങ്കം കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. കുസുമം പിന്നെയും പറഞ്ഞു. അച്ഛൻ്റെ കാര്യമൊക്കെ നോക്കുന്നത് പല്ലവിയാണെന്ന് ഞങ്ങൾക്കറിയാം. അതിന് വിവാഹം ഒരു തടസ്സമാകില്ല. അത് എങ്ങനെയെന്ന് ഞങ്ങൾ പിന്നീട് പറയാം. ശ്രീജിത്ത് അകത്തേക്ക് നോക്കുന്നത് കണ്ട് പല്ലവി തല അല്പം പുറത്തേക്ക് നീട്ടി. അവൻ അവളെ കണ്ണിറുക്കി കാണിച്ചു. ശേഷം അവനും അമ്മയും യാത്ര പറഞ്ഞു പിരിഞ്ഞു. ബൈക്ക് പാലം കടന്നതും തങ്കത്തിൻ്റെ ശബ്ദമുയർന്നു. അപ്പച്ചി ഇത് എന്ത് ഭാവിച്ചാ? എൻ്റെ മോള് കെട്ടാച്ചരക്കായി ഇവിടെ തന്നെ നിൽക്കണമെന്ന് നിങ്ങൾക്ക് വാശിയുണ്ടോ? ഓ, ഭാനുമതി പുച്ഛിച്ചു. നീ കോടീശ്വരിയല്ലേ, എടുപിടിയെന്നൊരു കല്യാണം നടത്താൻ? ഥൂ.
ഭാനുമതി കാറിത്തുപ്പി. എങ്കിൽ ഇതും കൂടി കേട്ടോ അപ്പച്ചി. എൻ്റെ മോളെ ഞാൻ ആ ശ്രീജിത്തിന് തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. ആ പ്രഖ്യാപനം പല്ലവിയിൽ അനൽപമായ ആഹ്ലാദം ഉണ്ടാക്കി. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടും തങ്കം ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി കിടന്നു. അപ്പച്ചിയോടുള്ള വാശിക്ക് അങ്ങനെ പറഞ്ഞതാണെങ്കിലും കുറച്ച് പണമെങ്കിലും ഇല്ലാതെ വിവാഹം നടത്താൻ കഴിയുമോ? ആരോട് ചോദിക്കും? അതിനു മാത്രം ഉത്തരം കിട്ടിയില്ല തങ്കത്തിന്. എന്നാൽ പിറ്റേന്ന് ഉച്ചയോടെ MC റോഡിലെ തങ്കത്തിൻ്റെ കടയുടെ മുന്നിൽ ശ്രീജിത്തിൻ്റെ ബൈക്ക് വന്നു നിന്നു. അപ്പോൾ തങ്കം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ വരവിൽ തങ്കത്തിന് വിസ്മയമായി. എന്താ മോനെ? നിങ്ങളുടെ അവസ്ഥ എനിക്കറിയാം ആൻറ്റി. എന്നാൽ അക്കാര്യത്താൽ വിവാഹം നടക്കാതിരിക്കരുത്. അത്യാവശ്യം വേണ്ട ഡ്രസ്സുകൾ എടുക്കാനും അയൽക്കാർക്കും ബന്ധുക്കൾക്കും സദ്യ നടത്താനും പണം വേണം. അവൻ ബൈക്കിൻ്റെ ബാഗിൽ നിന്ന് ഒരു കവർ എടുത്തു. ബലമായി അത് തങ്കത്തിൻ്റെ കയ്യിൽ വച്ചു കൊടുത്തു. എന്താ മോനെ ഇത്? തങ്കം അത് തിരിച്ചു കൊടുക്കാൻ ഭാവിച്ചു. പക്ഷേ അപ്പോഴേക്കും ശ്രീജിത്ത് ബൈക്കിൽ കടന്നിരുന്ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു. എന്നിട്ട് അറിയിച്ചു. അത് 1 ലക്ഷം രൂപയുണ്ട് ആൻറ്റി. തൽക്കാലം ആവശ്യത്തിന് ഉപകരിക്കും. പിന്നെ ഇക്കാര്യം നമ്മൾ രണ്ടുപേർ മാത്രം അറിഞ്ഞാൽ മതി. തങ്കത്തിന് മറുപടി പറയാനുള്ള സമയം പോലും കൊടുക്കാതെ ശ്രീജിത്ത് ബൈക്ക് വിട്ടു പോയി. അത് കണ്ണിൽ നിന്ന് മറഞ്ഞിട്ടും അവിശ്വസനീയതയോടെ നിൽക്കുകയായിരുന്നു തങ്കം. ആ സമയത്ത് ഗോപിദാസിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ചകലെ മാറി നിന്ന് ഭാനുമതി മകൾ ചന്ദ്രികയ്ക്ക് ഫോൺ ചെയ്യുകയായിരുന്നു. കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രിക അമ്മയോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് അമ്മ ഇപ്പോഴാണോ ഇക്കാര്യം പറയുന്നത്? വിളിക്കാൻ പറ്റിയ അവസരം കിട്ടണ്ടേടി, ഇപ്പോഴാ ഒത്തത്. ചന്ദ്രിക ഒന്ന് മൂളി. അവരെവിടെയാ താമസിക്കുന്നതെന്നറിയാമോ? ഇല്ലടി. എങ്കിലറിയണം. അതിന് ഞാൻ ചോദിച്ചാൽ അവർ പറയുമോ? എന്നാൽ അമ്മ ചോദിക്കാൻ നിൽക്കണ്ട. പക്ഷേ ഇന്നു മുതൽ പതിയെ അവരോട് സ്നേഹത്തിൽ പെരുമാറുന്നതായി ഭാവിക്കണം. എന്നിട്ട്? ഭാനുമതിക്ക് മനസ്സിലായില്ല. കൂടുതലൊന്നും അമ്മ ഇപ്പോൾ അറിയണ്ട. ചന്ദ്രിക ചിരിച്ചു. അപ്പോൾ അവളെ അവൻ കെട്ടിക്കൊണ്ടു പോട്ടെന്നോ? ഒരിക്കലുമില്ല. അമ്മ നോക്കിക്കോ. അവർ തീയതിയും സമയവും തീരുമാനിക്കട്ടെ. അന്ന് തന്നെ പല്ലവിയുടെ വിവാഹം നടക്കുകയും വേണം. എന്നാൽ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് അവനായിരിക്കില്ല, എൻ്റെ മകൻ ഗൗതം തന്നെയായിരിക്കും. ഏ? ഭാനുമതിക്ക് അപ്പോഴും കാര്യം പിടികിട്ടിയില്ല. നീയൊന്ന് തെളിച്ചു പറ ചന്ദ്രികേ. ഭാനുമതിക്ക് മകളുടെ തന്ത്രം എന്തെന്നറിയുവാൻ തിടുക്കമായി. എന്നാൽ ചന്ദ്രിക പറഞ്ഞില്ല. ഒക്കെ പിറകാലെ അമ്മയ്ക്ക് മനസ്സിലാകും. അതിനുള്ളിൽ ഞാൻ പറയുന്നത് പോലെ മാത്രം ചെയ്യുക. അങ്ങേ തലയ്ക്കൽ ഫോൺ കട്ടായി. ഭാനുമതി ചിന്തിച്ചു നിന്നു. ശേഷം തിരിഞ്ഞു നടക്കുവാൻ ഭാവിച്ചു. അപ്പോൾ കണ്ടു വീടിന് മുന്നിലെ റോഡിൽ ബാലു അങ്ങോട്ട് നോക്കി നിൽക്കുന്നു. ഈ നാശം പിടിച്ച ചെറുക്കനെ കൊണ്ട് തോറ്റു, അവർ പിറുപിറുത്തു. എന്നാൽ പെട്ടെന്ന് മകൾ പറഞ്ഞ വാചകങ്ങൾ ഭാനുമതി ഓർത്തു. ഇനി താൻ ഇവിടെ ആരോടും അനിഷ്ടം പ്രകടിപ്പിക്കാൻ പാടില്ല. താൻ അവർക്കൊപ്പമാണെന്ന് അവർക്ക് തോന്നണം. എന്നാൽ പെട്ടെന്ന് താൻ അവരോട് അടുക്കാൻ ശ്രമിക്കുകയും ചെയ്യരുതെന്ന് ഭാനുമതിക്ക് അറിയാമായിരുന്നു. രാത്രിയിൽ പല്ലവി വള്ളവുമായി ചെന്ന് തങ്കത്തെ കൂട്ടിക്കൊണ്ടുപോന്നു. തങ്കത്തിൻ്റെ കൈവശം ശ്രീജിത്ത് കൊടുത്ത 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നു. അക്കാര്യം വീട്ടിലെത്തിയിട്ടും അവർ മകളോട് പറഞ്ഞില്ല. എങ്ങനെ അവതരിപ്പിക്കുമെന്നതായിരുന്നു തങ്കത്തിൻ്റെ പ്രശ്നം. ചിലപ്പോൾ ശ്രീജിത്തിൻ്റെ ഔദാര്യം പല്ലവിക്ക് ഇഷ്ടമായെന്ന് വരില്ല. എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ.
എല്ലാവരും അത്താഴം കഴിച്ചു. മാധവനും ഭാനുമതിയും മുറിയിൽ കയറി വാതിൽ അടച്ചു. ബാലുവും കിടന്നു. തങ്കം ഗോപിദാസിന്റെ കിടക്കയ്ക്ക് അടുത്തെത്തി. അയാളും ഉറങ്ങിയെന്ന് മനസ്സിലായി. അവർ തിരികെ വന്നു. ഒരു നോവൽ വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു പല്ലവി. നെടുമുടിയിലെ ഗ്രന്ഥശാലയിൽ നിന്ന് അവൾക്ക് പുസ്തകങ്ങൾ എടുത്തുകൊണ്ടുവന്ന് കൊടുക്കുന്നത് സുരേശനാണ്. പണ്ടും ഇപ്പോഴും TV കാണുന്നതിൽ പല്ലവിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. മോളെ, തങ്കം ശബ്ദം കുറച്ച് വിളിച്ചു. ഉം. അവൾ മുഖമുയർത്തി. വാ, ഒരു കാര്യം പറയാനുണ്ട്. പല്ലവിയുടെ നെറ്റി ചുളിഞ്ഞു. അമ്മയുടെ ശബ്ദത്തിൽ നിന്ന് തന്നെ എന്തോ ഗൗരവകരമായ കാര്യമാണെന്ന് അവൾക്കുറപ്പായി. തങ്കം തിണ്ണയിലേക്കിറങ്ങി. പല്ലവി പിന്നാലെ ചെന്നു. തങ്കം കസേരയിലിരുന്നു. തൊട്ടരികിൽ പല്ലവിയും. ഞാനൊരു കാര്യം പറഞ്ഞാൽ മോൾ എന്നോട് ദേഷ്യപ്പെടരുത്. അമ്മയുടെ ആമുഖം കേട്ടപ്പോൾ പല്ലവി കരുതി വിവാഹത്തിൽ നിന്ന് താൻ പിന്മാറണമെന്ന് പറയാൻ പോവുകയാണെന്ന്. അമ്മ പറഞ്ഞോ. അവളുടെ ഒച്ച ചിലമ്പി. തങ്കം അറിയിച്ചു. ഇന്ന് ശ്രീജിത്ത് കടയിൽ വന്നിരുന്നു. എന്തിന്? അവൾ അമ്മയെ സൂക്ഷിച്ചു നോക്കി. അവൻ പണം നൽകിയ കാര്യം തങ്കം അവതരിപ്പിച്ചു. പിന്നെ പല്ലവിയുടെ പ്രതികരണത്തിന് കാതോർത്തു. പല്ലവി മിണ്ടുന്നില്ല. ഞാൻ വേണ്ടെന്ന് പലവട്ടം പറഞ്ഞതാ മോളെ. പക്ഷേ അവൻ അത് കേൾക്കുവാൻ പോലും നിൽക്കാതെ പോയിക്കളഞ്ഞു. ഇപ്പോൾ പല്ലവി ചുണ്ടനക്കി. എങ്കിലും അത് വേണ്ടായിരുന്നു അമ്മേ. എൻ്റെ വിവാഹം നടന്നില്ലെങ്കിൽ ഇല്ല, അത്ര തന്നെ. അതല്ലല്ലോ നമ്മുടെ മുന്നിലെ പ്രധാന കാര്യം. തങ്കവും ചിന്തിച്ചിരുന്നു. ഇനി ഇത് കൊണ്ടുപോയി മടക്കി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതിനോട് പല്ലവിക്കും യോജിപ്പില്ല. ഒറ്റ പൈസ കയ്യിലില്ലാത്തവൻ ദുരഭിമാനികൾ ആണെന്നേ ശ്രീജിത്തും അയാളുടെ അമ്മയും കരുതൂ. മോളെ, തങ്കം കൈനീട്ടി മകളുടെ കയ്യിൽ പിടിച്ചു. ഏതായാലും അവൻ നിന്നെ കെട്ടാൻ പോവുകയല്ലേ. മറ്റാരും ഇക്കാര്യം അറിയുകയുമില്ല. ആ നിലയ്ക്ക്. പല്ലവിയൊന്ന് മൂളി. ശേഷം എഴുന്നേറ്റു. ഒക്കെ അമ്മയുടെ ഇഷ്ടം. തങ്കത്തിന് വല്ലാത്തൊരു ആശ്വാസം അനുഭവപ്പെട്ടു. ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നു. മിക്കവാറും ശ്രീജിത്ത് പല്ലവിയെ ഫോണിൽ വിളിക്കും. ഇനി അവൻ ഇങ്ങോട്ട് വിളിക്കാൻ വൈകിയാൽ അവൾ അങ്ങോട്ട് വിളിക്കുന്ന സ്ഥിതിയായി. അവൾ ആഗ്രഹങ്ങൾ പങ്കുവയ്ക്കും. സ്നേഹമാണോ പ്രേമമാണോ എന്ന് പല്ലവിക്ക് നിശ്ചയമില്ല. ഒരുതരം ആഹ്ലാദകരമായ അവസ്ഥ. അവൻ അവളെ പലപ്പോഴും ആശ്വസിപ്പിക്കും. എല്ലാ കഷ്ടപ്പാടുകളും അവസാനിക്കും എന്നുള്ള പ്രതീക്ഷ നൽകും. തൻ്റെ വേദനകൾ മറക്കുകയായിരുന്നു പല്ലവി. മാത്രമല്ല അവൾക്ക് പുതിയ ഒരു ഓജസ്സും കൈവന്നിരിക്കുന്നു. ഇതിനിടെ തൻ്റെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുവാനുള്ള ശ്രമത്തിലായിരുന്നു ഭാനുമതിയും. അതിനു പറ്റിയ അവസരം കാത്ത് അവരുമിരുന്നു. താമസം വിനാ അങ്ങനെയൊരു സമയം വന്നു ചേരുകയും ചെയ്തു. പതിവ് പോലെ ഉച്ചയ്ക്ക് തങ്കത്തിനുള്ള ആഹാരവുമായി കടയിലേക്ക് പോയതാണ് പല്ലവി. അവിടെ എത്തിയപ്പോൾ നല്ല തിരക്ക്. ആവശ്യക്കാർക്ക് വേണ്ട സാധനങ്ങൾ എടുത്തു കൊടുക്കുവാൻ തങ്കം പാടുപെടുന്നു. പുളിങ്കുന്ന് പള്ളിയിൽ പെരുന്നാളിനോട് അടുപ്പിച്ചുള്ള തിരക്കായിരുന്നു അത്. അമ്മയെ സഹായിക്കുവാൻ പല്ലവിയും കൂടി. സുന്ദരിയായ ഒരു പെണ്ണിനെ കടയിൽ കണ്ടതിനാൽ ചെറുപ്പക്കാർക്ക് അവിടെ നിന്ന് തന്നെ നാരങ്ങ വെള്ളവും കരിക്കും മതിയെന്നായി. സമയം കടന്നുപോയത് അറിഞ്ഞില്ല പല്ലവി. തിരക്കൊഴിഞ്ഞപ്പോൾ 3 മണി. അച്ഛന് ഉച്ചഭക്ഷണം കൊടുത്തില്ലെന്ന് അവൾ പെട്ടെന്നോർത്തു. ബാലു ആണെങ്കിൽ വീട്ടിലില്ല താനും. ഒരു കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് പോയിരിക്കുകയാണ് അവൻ. അമ്മേ, ഞാൻ പോയി അച്ഛന് ചോറ് കൊടുക്കട്ടെ, തങ്കത്തോട് പറഞ്ഞിട്ട് അവൾ വഞ്ചി വേഗം അക്കരയ്ക്ക് തുഴഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ ഗോപിദാസിൻ്റെ മുറിയിൽ ചിരിയും സംസാരവും കേട്ടു. പല്ലവിക്ക് അത്ഭുതമായി. അച്ഛനും വല്യമ്മയും തമ്മിലാണ് സംസാരിക്കുന്നത്. ഇതെന്തു മറിമായം? വാതിൽക്കലെത്തി അവൾ അകത്തേക്ക് ശ്രദ്ധിച്ചു. ഗോപിദാസ് ഭക്ഷണം കഴിക്കുന്നു. അടുത്ത് ഭാനുമതിയും ഇരുവരുടെയും മുഖങ്ങളിൽ സന്തോഷഭാവം. വാതിൽക്കൽ ചലനമറിഞ്ഞ് ഇരുവരും അങ്ങോട്ട് തിരിഞ്ഞു. ഓ, മോള് വന്നോ? ഭാനുമതി പറഞ്ഞു. നീ വരാൻ വൈകിയപ്പോൾ ഞാനിവന് ചോറ് വിളമ്പിക്കൊടുത്തു. കാണുന്നതും കേൾക്കുന്നതും സ്വപ്നമാണോ എന്ന് തിരിച്ചറിയാനാവാതെ നിന്നുപോയി പല്ലവി. വല്യമ്മയിൽ ഇങ്ങനൊരു മാറ്റം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഭാനുമതിയുടെ ശബ്ദം അവളെ ചിന്തയിൽ നിന്നുണർത്തി. ഒരു കൂരയ്ക്ക് കീഴിൽ എത്ര നാളാ മോളെ ഇങ്ങനെ അന്യരെ പോലെ കഴിയുന്നത്? ഒന്നുമല്ലെങ്കിലും അവനെൻ്റെ മോനായിപ്പോയില്ലേ? നിങ്ങളെയൊക്കെ ഒരുപാട് ദ്രോഹിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ മോള് ചന്ദ്രികയുടെ തണൽ എന്നും ഉണ്ടായിരിക്കും എന്നുള്ള അഹങ്കാരമാണ് എന്നെയും നിന്റെ വല്യച്ഛനെയും അതിന് പ്രേരിപ്പിച്ചത്. ഇപ്പോൾ ഓരോന്നും തിരിച്ചറിയുകയാണ് ഞാൻ. നീ ഞങ്ങളോട് ക്ഷമിക്കണേ മോളെ. ഭാനുമതി ഒന്ന് വിതുമ്പി. ശേഷം ഇടം കണ്ണിട്ട് പല്ലവിയെ ശ്രദ്ധിച്ചു. താൻ അഭിനയം ഫലിച്ചുവെന്ന് അവർക്ക് ഉറപ്പായി. ഭാനുമതി ഉള്ളിൽ ചിരിച്ചു. പല്ലവി മുറിക്കുള്ളിലേക്ക് കയറി ഭാനുമതിയുടെ തോളിൽ കൈവച്ചു. ഞാനും പലതും പറഞ്ഞിട്ടുണ്ട് വല്യമ്മേ. അത് അന്നേരത്തെ സങ്കടം കൊണ്ടാ. വല്യമ്മ ക്ഷമിക്കണം. പോടി പെണ്ണേ അവിടുന്ന്. ഭാനുമതി സ്നേഹം ഭാവിച്ച് പല്ലവിക്ക് ഒരടി കൊടുത്തു. അച്ഛൻ കഴിച്ച പാത്രങ്ങൾ എടുക്കുവാൻ ഭാവിച്ചു പല്ലവി. എന്നാൽ ഭാനുമതി തടഞ്ഞു. ഇന്നെൻ്റെ മോൻ്റെ പാത്രങ്ങൾ ഞാൻ തന്നെ കഴുകും. ബലമായി അവർ അതെടുത്തു കൊണ്ടുപോയി. പല്ലവി ഗോപിദാസിനോട് സ്വരം താഴ്ത്തി. എന്ത് മാജിക്കാ അച്ഛാ ഇത്? എനിക്കും അറിയില്ല. അയാൾ കൈമലർത്തി. ഒരു പക്ഷേ കുറ്റബോധത്തിൽ നിന്നുണ്ടായ വെളിപാടായിരിക്കും. പല്ലവിക്കും അങ്ങനെ തന്നെ തോന്നി. ബാലു മടങ്ങി വന്നപ്പോൾ 4:30 കഴിഞ്ഞു. വീടിൻ്റെ പിറകിലെ മുറ്റത്ത് വീൽ ചെയറിലിരിക്കുന്ന ഗോപിദാസിൻ്റെ അടുത്തായിരുന്നു മാധവനും ഭാനുമതിയും. വീടിനുള്ളിൽ അങ്ങിങ്ങ് നോക്കിയിട്ട് ബാലു പല്ലവിയോട് ചോദിച്ചു. എന്തിയേ ചേച്ചി ഡാകിനിയും കുട്ടൂസനും? ഷോ. പെട്ടെന്ന് അവൾ അവൻ്റെ വായ പൊത്തി. തുടർന്ന് അവിടെ നടന്നതത്രയും ചുരുക്കി പറഞ്ഞു. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ചേച്ചി. വല്യമ്മ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അവൻ പിറകിലെ മുറ്റത്തേക്ക് ഒന്ന് പാളി നോക്കി. ഏയ്, അതൊക്കെ നിനക്ക് തോന്നുന്നതാ. അവൾ വിഷയം മാറ്റി. കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞേടാ. ബാലു വിവരണം ആരംഭിച്ചു. പറഞ്ഞു നിർത്തിയത് ഇങ്ങനെ. 3 തരത്തിലുള്ള പായസം ഉണ്ടായിരുന്നു ചേച്ചി. ഇങ്ങനത്തെ ഒരു സദ്യ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ചേച്ചിയുടെ കല്യാണത്തിന് നമുക്ക് 3 തരം പായസം വേണം. കൊതിയൻ. അവൾ അവനെ ചേർത്ത് പിടിച്ചു. സന്ധ്യ ആകുവാറായപ്പോൾ ഭാനുമതി അടുക്കളയിൽ കയറി. എല്ലാവർക്കുമുള്ള ചായ ഉണ്ടാക്കിയത് അവരാണ്. പല്ലവി അത്ഭുതത്തോടെ അതും നോക്കി നിന്നു. ഒരു ഗ്ലാസ് ചായ ഗോപിദാസിന് കൊടുത്തിട്ട് ഭാനുമതി തിരികെ വന്നു. മോളെ, ചായ കുടിച്ചിട്ട് നീയും കടയിലേക്ക് ചെല്ല്. അവിടെ തങ്കം ഒറ്റയ്ക്കല്ലേയുള്ളൂ. ഗോപിയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. അനുസരിക്കാതിരിക്കുവാൻ കഴിഞ്ഞില്ല പല്ലവിക്ക്. അവൾ കടയിലെത്തി. വീട്ടിൽ നടന്ന കാര്യങ്ങൾ മകളിൽ നിന്ന് കേട്ടപ്പോൾ തങ്കത്തിനും അത്ഭുതമായി. 2-3 ദിവസങ്ങൾ കൂടി കഴിഞ്ഞു. ഭാനുമതിയും മാധവനും എല്ലാവരുമായി കഴിവതും അടുത്തു. വീട്ടുജോലികൾക്കൊക്കെ ഭാനുമതി തങ്കത്തെയും പല്ലവിയെയും സഹായിക്കുന്നുണ്ട്. അവർ നിർബന്ധിച്ച് ബാലുവിനെ കൊണ്ട് പുത്തനാറിൽ ചൂണ്ട ഇടുവിക്കും. കിട്ടുന്ന മീനുകൾ അവരാണ് കറി വയ്ക്കുകയോ വറുക്കുകയോ ചെയ്യുന്നത്.
ഗോപിദാസിനും തങ്കത്തിനും പല്ലവിക്കും മാധവനെയും ഭാനുമതിയെയും വിശ്വാസവും സ്നേഹവുമായെങ്കിലും ബാലു മാത്രം ഒരകലം സൂക്ഷിച്ചു. അങ്ങനെയിരിക്കെ ഒരു നാൾ തങ്കത്തിന്റെ ഫോണിലേക്ക് ശ്രീജിത്തിന്റെ അമ്മ കുസുമം വിളിച്ചു. തങ്കം, ഇനി നമ്മൾക്ക് കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? കുസുമം പറഞ്ഞോളൂ, ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാം, തങ്കം അറിയിച്ചു. എങ്കിൽ, കുസുമം പറഞ്ഞു, ഇന്ന് ബുധനാഴ്ച. അടുത്ത ഞായറാഴ്ച നിങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം. വിവാഹ തീയതിയും അന്ന് തന്നെ നമുക്കിവിടെ വെച്ച് തീരുമാനിക്കാം. എന്താ? ഞാൻ ഗോപിയേട്ടനോട് കൂടിയൊന്ന് ചോദിച്ചിട്ട് പറഞ്ഞാൽ പോരെ? മതി, അത് മതി, കുസുമം സമ്മതിച്ചു. അന്ന് വൈകിട്ട് കടയിൽ നിന്ന് മടങ്ങിയെത്തിയ തങ്കം എല്ലാവരുടെയും മുന്നിൽ വിഷയം അവതരിപ്പിച്ചു. അതിനെന്താ, ഞായറാഴ്ചയ്ക്ക് ഇനിയും സമയമുണ്ടല്ലോ. അന്ന് തന്നെ ചെല്ലുമെന്ന് നീ അവരെ വിളിച്ച് പറഞ്ഞേരടി. ആദ്യം അഭിപ്രായം പറഞ്ഞത് ഭാനുമതിയാണ്. ഗോപിദാസിനും മാധവനും അതേ വിചാരം തന്നെയായിരുന്നു. നീ എന്തു പറയുന്നു പല്ലവി? ഭാനുമതി അവളെ നോക്കി. ഞാനെന്ത് പറയാനാ? അവൾ നാണത്തോടെ ചിരിച്ചു. തങ്കം അപ്പോൾ തന്നെ കുസുമത്തിന് ഫോൺ ചെയ്തു സമ്മതം അറിയിച്ചു. നിങ്ങൾ എത്ര പേർ ഉണ്ടാവും? കുസുമത്തിന്റെ ചോദ്യം. അത് പെട്ടെന്ന് പറയുവാനായില്ല തങ്കത്തിന്. കണക്ക് കൂട്ടിയിട്ട് നാളെ പറഞ്ഞാൽ മതി. ശരി. പിന്നീട് ചർച്ച അതേക്കുറിച്ചായി. കൂടുതൽ പേരൊന്നും പോകണ്ട, ഒരു 10 പേരിൽ താഴെ മതി, ഗോപിദാസ് അഭിപ്രായപ്പെട്ടു. കൂടുതൽ ആളെ കൊണ്ടുപോയാൽ ചെലവ് കൂടും. അത് നോക്കണ്ട, ഒരു 25 ആൾക്കാരെങ്കിലും വേണം. വണ്ടിക്കാശിനെക്കുറിച്ച് ചിന്തിച്ച് നീ പ്രയാസപ്പെടണ്ട ഗോപി. കുറേ രൂപ ഞങ്ങളുടെ കയ്യിലുണ്ട്, മാധവൻ അറിയിച്ചു. അങ്ങനെ 25 പേർ എന്ന് തീരുമാനമായി. ബാലു മാത്രം ഭാനുമതിയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. എല്ലാവരും അത്താഴം കഴിച്ചു. മാധവനും ഭാനുമതിയും മുറിയിൽ കയറി വാതിലടച്ചു. അന്ന് തങ്കത്തിന്റെയും ബാലുവിന്റെയും ഒപ്പം സിനിമ കാണുവാൻ പല്ലവിയും ഇരുന്നു. അതിലെ പ്രണയ ജോഡികളുടെ സീനുകൾ ഉൾപ്പുളകത്തോടെയാണ് പല്ലവി കണ്ടുകൊണ്ടിരുന്നത്. പതിവിലും വോളിയത്തിലായിരുന്നു TV. ആ സമയം തങ്ങളുടെ മുറിയിൽ ഭാനുമതി സെൽഫോണിൽ ചന്ദ്രികയെ വിളിച്ച് അന്നത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ടിവിയുടെ ശബ്ദം കാരണം അത് ആരും അറിഞ്ഞില്ല. അടുത്ത ദിവസം പ്രഭാതം. കടയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞായറാഴ്ച ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് ആരൊക്കെ പോകണമെന്നുള്ള കണക്കെടുപ്പിന് ഗോപിദാസിന്റെ വീട്ടിൽ. ഗോപിദാസിന് പോകാൻ സാധിക്കില്ല. അയാൾക്ക് കൂട്ടിനായി പല്ലവിയും അവിടെയുണ്ടാകും. ആ വീട്ടിൽ നിന്ന് ബാക്കിയുള്ള 4 പേരും പോകാൻ തീരുമാനിച്ചു. 25 ആകാൻ ഇനിയും 21 പേർ കൂടി വേണം. തങ്ങൾ 25 പേർ കാണുമെന്ന് തങ്കം രാവിലെ തന്നെ കുസുമത്തെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അയൽക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരുടെ ലിസ്റ്റായി. ഇനി വേറെ ആരെയെങ്കിലും വിളിച്ചാൽ മറ്റുള്ളവർക്കത് ഇഷ്ടമായെന്ന് വരില്ല. കരുണൻ സഖാവിനെ കൂടി വിളിക്കണം, പല്ലവി അഭിപ്രായപ്പെട്ടു. മറ്റുള്ളവർ അത് സമ്മതിച്ചു. അപ്പോഴും 22 പേർ മാത്രമേ ആയിട്ടുള്ളൂ. ആ തക്കത്തിന് ഭാനുമതി പറഞ്ഞു, എനിക്കൊരഭിപ്രായമുണ്ട്. പിന്നീട് നമ്മൾ പറഞ്ഞില്ല എന്നൊരു പരാതി ഉണ്ടായിക്കൂടല്ലോ. നമുക്ക് ദത്തനെയും ചന്ദ്രികയെയും കൂടി വിളിക്കാം. അവർ വരത്തൊന്നുമില്ല, വരാതിരിക്കുന്നതാണ് നല്ലതും. എന്നാലും പഴി ഒഴിവാക്കാമല്ലോ. അല്ല, എല്ലാവർക്കും സമ്മതമാണേലും വിളിച്ചാൽ മതി. അവർക്കിടയിൽ പെട്ടെന്നൊരു നിശബ്ദതയുണ്ടായി. തങ്കവും പല്ലവിയും ഗോപിദാസും പരസ്പരം നോക്കി. ഭാര്യ പറഞ്ഞതിന്റെ ബാക്കിയായി മാധവൻ കൂട്ടിച്ചേർത്തു. നേരിട്ട് പോയി വിളിക്കുകയൊന്നും വേണ്ട, ഫോണിൽ അറിയിച്ചാൽ മതി. തങ്കം ഭർത്താവിന്റെ നേർക്ക് തിരിഞ്ഞു. എന്താ ഗോപിയേട്ടന്റെ അഭിപ്രായം? ഗോപിദാസ് ചിന്തയോടെ താടി തടവി. പിന്നെ അറിയിച്ചു, അമ്മ പറഞ്ഞതിലും ഇത്തിരി കാര്യമുണ്ട്. ഒന്നുമില്ലേലും എന്റെ പെങ്ങളും ഭർത്താവുമല്ലേ അവർ.
പിന്നെ തങ്കത്തിനോ പല്ലവിക്കോ എതിർക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ പല്ലവി ഒരു നിബന്ധന വച്ചു. അച്ഛൻ വേണം അവരെ ക്ഷണിക്കാൻ. ഗോപിദാസ് സമ്മതിച്ചു. തങ്കത്തിന്റെ ഫോണിൽ ഭാനുമതി പറഞ്ഞുകൊടുത്ത നമ്പർ കുത്തി പല്ലവി കോൾ അയച്ചു. ആദ്യ തവണ ബെല്ലടിച്ചു നിന്നു. ആരും ഫോണെടുത്തില്ല. അവനും അവളും എഴുന്നേറ്റു കാണത്തില്ല. നീ ഒന്നുകൂടി വിളിക്ക് മോളെ, ഭാനുമതി നിർദ്ദേശിച്ചു. പല്ലവി വീണ്ടും കോൾ അയച്ചു. ഇത്തവണ അപ്പുറത്തുനിന്ന് ഉറക്കച്ചടവോടെയുള്ള ചന്ദ്രികയുടെ ഹലോ കേട്ടു. പല്ലവി പെട്ടെന്ന് ഗോപിദാസിന് ഫോൺ കൈമാറി. ചന്ദ്രികേ, ചേട്ടനാ, ഗോപിദാസ് പറഞ്ഞു. മറുപടിയില്ല. ഹലോ, കേൾക്കുന്നില്ലേ? അപ്പുറത്തുനിന്ന് മൂളൽ. ഒരു കാര്യം പറയാൻ വിളിച്ചതാ. പിന്നെയും മൂളൽ. ഗോപിദാസ് കാര്യം പറഞ്ഞു. പ്രതികരണമൊന്നും ഉണ്ടായില്ല. കോൾ മുറിഞ്ഞു. അവൾ ഒന്നും മിണ്ടിയില്ലെങ്കിൽ പോകാൻ പറയടാ ഗോപി. ഏതായാലും ഇനി നമ്മൾ ഇക്കാര്യം ഒളിച്ചുവച്ചെന്ന് അവൾക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. ഭാനുമതി തലയാട്ടി. അടുത്ത 2 ദിവസങ്ങൾ കൊണ്ട് ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പോകേണ്ട നാട്ടുകാരെ ക്ഷണിച്ചു. ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ ശ്രീജിത്തും പല്ലവിയും ഫോണിലൂടെ പങ്കുവച്ചു. ഗരുഡാഗരിക്ക് പോകാൻ 3 വാഹനങ്ങളാണ് ഏർപ്പാടാക്കിയത്. അങ്ങനെ ഞായറാഴ്ച എത്തി. സന്തോഷത്തോടെ ബാലു പുത്തനാറിൽ നീന്തി കുളിച്ചു വന്നു. ശ്രീജിത്തിന്റെ വീട്ടിലേക്ക് പോകുന്നവർക്ക് രാവിലത്തെ കാപ്പിക്കുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. ദോശയും ചട്നിയും പിന്നെ ഉഴുന്നുവടയും ചായയും. 10 മണിക്കാണ് പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നത്. വീടിനു മുന്നിൽ ഒരു ടാർപോളിൻ വലിച്ചുകെട്ടി അതിനു താഴെ ഒരു മേശയും ഏതാനും കസേരകളും ഇട്ടിരുന്നു. സുരേശനും മറ്റുമാണ് അത് ചെയ്തത്. 9 മണിയായപ്പോൾ സഖാവ് കരുണൻ എത്തി. പല്ലവി അയാൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് നൽകി. പിന്നെ ക്ഷണിക്കപ്പെട്ടവർ ഓരോരുത്തരായി വരവായി. ദമയന്തിയെ ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ ഭാർഗവനോട് പറയേണ്ട എന്നത് പല്ലവിക്ക് നിർബന്ധമായിരുന്നു. ഗോപിദാസിന്റെ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യവും പകുതി തുറന്നിട്ട ജനാലയിലൂടെ ഭാർഗവൻ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. നിങ്ങളുടെ ഈ ഒളിഞ്ഞുനോട്ടം നിർത്താറായില്ലേ മനുഷ്യാ? പിറകിൽ ദമയന്തിയുടെ ചോദ്യം കേട്ട് ഭാർഗവൻ പകയോടെ തലകുലുക്കി. നിർത്തുന്നുണ്ട് ഞാൻ, നീ നോക്കിക്കോ. അയാൾ പല്ലുകടിച്ചു. ഇങ്ങേർക്ക് വട്ടായോ? പിറുപിറുത്തുകൊണ്ട് ദമയന്തി ഇറങ്ങി ഗോപിദാസിന്റെ വീട്ടിലേക്ക് ചെന്നു. തന്നെ കുടുക്കിയത് പല്ലവിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് ഭാർഗവൻ. കാരണം അവളുടെ കുളിപ്പുരയിലാണ് താൻ ഫോൺ വച്ചത്. ആലപ്പുഴ എസ് പിക്ക് അതിൽ നിന്ന് വീഡിയോ ക്ലിപ്പിംഗ് പോകണമെങ്കിൽ അത് പല്ലവി അറിയാതെ ഒരിക്കലും നടക്കില്ല. പക്ഷേ അക്കാര്യം തനിക്ക് പോലീസിൽ പറയാൻ കഴിയുമായിരുന്നില്ലല്ലോ. പറഞ്ഞു പോയാൽ കുളിമുറിയിൽ ഫോൺ വച്ചതിന് കൂടി തന്റെ മേൽ കേസുണ്ടായേനെ. പല്ലവിക്ക് എങ്ങനെ നല്ലൊരു പണി കൊടുക്കും എന്ന് ചിന്തിച്ചു നിന്നു ഭാർഗവൻ. സമയം 9:30. ക്ഷണിച്ചവരെല്ലാം എത്തിക്കഴിഞ്ഞു. അന്ന് ഉച്ചവരെ കട തുറക്കേണ്ടതില്ല എന്നായിരുന്നു തങ്കത്തിന്റെ തീരുമാനം. താൻ അവിവേകമൊന്നും കാണിക്കില്ലെന്നും പല്ലവി പോയി കടയിലിരിക്കട്ടെയെന്നുമുള്ള ഗോപിദാസിന്റെ അഭിപ്രായം വിലപ്പോയില്ല. ഇനി എന്നാൽ നമുക്ക് അക്കരയ്ക്ക് പോയാലോ? വണ്ടികൾ വന്നു കഴിഞ്ഞു, ഭാനുമതി എല്ലാവരോടുമായി പറഞ്ഞു. കസേരയിലിരുന്നവർ എഴുന്നേറ്റു. പെട്ടെന്നാണ് ഒരു ബുള്ളറ്റ് ബൈക്കിന്റെ ശബ്ദം കേട്ടത്. സഖാവ് കരുണൻ പടിഞ്ഞാറോട്ട് നോട്ടമയച്ചു. അത് ദത്തനും ചന്ദ്രികയുമാണല്ലോ. അയാൾ പറയുന്നത് മറ്റുള്ളവർ കേട്ടു. അവരും അങ്ങോട്ട് നോക്കി. തങ്കത്തിന്റെ നെഞ്ചിനുള്ളിൽ പൊടുന്നനെ ഒരു കുടുക്കം അനുഭവപ്പെട്ടു. അത് മുഖത്തും പ്രകടമായി. ആ ഭാവമാറ്റം ഭാനുമതി ശ്രദ്ധിച്ചു. നീ പേടിക്കേണ്ടടീ. അവരിവിടെ വന്ന് ഒന്നും കാണിക്കാൻ പോകുന്നില്ല. അഥവാ ഒരു വിഷയമുണ്ടാക്കിയാൽ ഇന്ന് തല്ലുമേടിക്കും. മൂന്നര തരം.
അവർ തങ്കത്തെ ആശ്വസിപ്പിച്ചു. ബൈക്ക് വന്നു നിന്നു. ചന്ദ്രിക ഇറങ്ങി. അണിഞ്ഞൊരുങ്ങിയിരുന്നു അവൾ. ദത്തനും സാൻഡൽ കളർ മുണ്ടും ഷർട്ടുമായിരുന്നു. ഷർട്ടിനുള്ളിൽ പാമ്പിനെപ്പോലെ പുളഞ്ഞുകിടക്കുന്ന കനത്ത മാല കാണാം. പെർഫ്യൂം വാരിപ്പൂശിയതിന്റെ ഗന്ധം അവിടെ പരന്നു. എല്ലാവരും പോകാനിറങ്ങിയതാണോ? ചുറ്റും നോക്കിക്കൊണ്ട് ദത്തൻ തിരക്കി. ആ. കരുണൻ തലയാട്ടി. ചന്ദ്രിക ഭാനുമതിയെ അടിമുടി നോക്കി. അമ്മ വല്ലാതെ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലോ. പോടിയവിടുന്ന്. ഭാനുമതി കയ്യോങ്ങി. എന്റെ കൊച്ചുമോടെ കല്യാണം ഉറപ്പിക്കുന്നതിന് ഞാൻ ഇങ്ങനെ പോകണ്ടേ? വേണേ. ചന്ദ്രിക ഈണത്തിൽ പറഞ്ഞു. കേട്ടുനിന്നവർ ചിരിച്ചു. ചന്ദ്രിക തങ്കത്തിന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നിന്നോട് യാതൊരു പിണക്കവുമില്ലടി. അവൾ തങ്കത്തിന്റെ തോളിലൊന്ന് തട്ടി. ഈ വീട്ടിൽ പ്രധാനപ്പെട്ട ഒരു വിശേഷം നടക്കുമ്പോൾ ഞാൻ വരാതിരിക്കുമോ? തങ്കത്തിനും സന്തോഷമായി. എന്തിയാ അവള് പല്ലവി? ചോദ്യം കേട്ട് പല്ലവി ഇറങ്ങി വന്നു. ചന്ദ്രിക അവളുടെ കരം കവർന്നു. നിനക്ക് ആന്റിയോട് ദേഷ്യം കാണുമെന്നറിയാം. വിട്ടുകളയടി. പക്ഷേ ഗൗതത്തിനെ നിനക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞതിലുള്ള ഒരു സങ്കടം മാത്രമേയുള്ളൂ എനിക്ക്. ആ, ആരൊക്കെ എന്തൊക്കെ മനക്കോട്ട കെട്ടിയാലും വിധിച്ചതല്ലേ നടക്കൂ. നിനക്ക് പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴത്തെ പയ്യൻ തന്നെയാ. ആന്റി ഞാൻ. പല്ലവിയുടെ ചുണ്ടുകൾ വിതുമ്പി. ഏയ് പോട്ടെടി. ചന്ദ്രിക അവളെ തന്നിലേക്ക് ചേർത്ത് തോളിൽ തടവി. പല്ലവി കണ്ണുകൾ തുടച്ചു. ചന്ദ്രിക ഗോപിദാസിനോടും സ്നേഹത്തിൽ സംസാരിച്ചു. അപ്പോൾ ഈ ബൈക്കിൽ തന്നെ ഞങ്ങൾ നിങ്ങളുടെ വണ്ടിക്ക് പിന്നാലെ വന്നോളാം. ദത്തൻ അറിയിച്ചു. എല്ലാവരും അക്കരെയെത്തി. മൂന്ന് കാറുകളിലായി കയറി. എനിക്ക് സൈഡിൽ ഇരിക്കണം. ബാലു പറഞ്ഞു. നീ ഇരുന്നോടാ. ആദ്യത്തെ കാറിന്റെ ഫ്രണ്ട് സീറ്റിന്റെ തന്റെ അരികിൽ സൈഡ് സീറ്റിൽ സഖാവ് കരുണൻ അവനെ ഇരുത്തി. കഥ തുടരും.